സ്വദേശ് മെഗാ ക്വിസിന്റെ സ്കൂൾ തലം ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വന്ദേമാതര ഗാനം പാടി പുഞ്ചിരി തൂക്കിക്കൊണ്ട് തൂക്കുമരത്തിലേക്ക് നടന്ന മലയാളിയായ സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? വക്കം അബ്ദുൽ ഖാദർ. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഝാൻസി റെജിമെൻറ്റിന് നേതൃത്വം വഹിച്ചത് ആരായിരുന്നു? ക്യാപ്റ്റൻ ലക്ഷ്മി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ലളിതമായി അവതരിപ്പിച്ചിട്ടുള്ള ഒരു മലയാള ഗ്രന്ഥമാണ് കെ തായാട്ടിന്റെ നാം ചങ്ങല പൊട്ടിച്ച കഥ. ഗ്രന്ഥകാരന്റെ പൂർണ്ണനാമം എന്താണ്? തായാട്ട് കുഞ്ഞനന്തൻ. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം എവിടെ? ന്യൂഡൽഹി. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൽ ആദ്യമായി എത്തിയ മദർഷിപ്പിന്റെ പേര് എന്താണ്? San Fernando. വീശിയെത്തുന്ന കുളിർക്കാറ്റ് പോലെ, ദളമർമ്മരം പോലെ, പ്രശാന്തമായ പ്രഭാവം പോലെ, തേനരുവി പോലെ, അത്രയും ഹൃദ്യം, മധുരം, വശ്യം. ആരുടെ പ്രസംഗത്തെയാണ് കെ തായാട്ട് ഇങ്ങനെ വിശേഷിപ്പിച്ചത്? ഗാന്ധിജിയുടെ. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി കേരള സന്ദർശനം നടത്തിയത് ഏത് വർഷമാണ്? 1925. 2024-ലെ ലോക ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിൽ പ്ലെയർ ഓഫ് the സീരീസായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ താരം ആരാണ്? ജസ്പ്രീത് ബുംറ. ഗാന്ധിജിയുടെ അറസ്റ്റിനു ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? അബ്ബാസ് തിയാബ്ജി. കരിയിലയിൽ വീണ കനൽക്കരി എന്ന് സ്വാതന്ത്ര്യസമരവുമായി ബന്ധപ്പെട്ട ഏത് സംഭവത്തെയാണ് കെ തായാട്ട് വിശേഷിപ്പിച്ചത്? ബംഗാൾ വിഭജനം. ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ബാബ ആംതെ. മുരളീധർ ദേവദാസ് ആംതെ എന്നാണ് പൂർണ്ണമായ പേര്. രക്തം പുരണ്ട ഈ അധ്യായം ഞാനിനി വലിച്ചു നീട്ടുന്നില്ല. ഏത് സംഭവത്തെക്കുറിച്ചാണ് നാം ചങ്ങല പൊട്ടിച്ച കഥയിൽ ഇങ്ങനെ വിവരിക്കുന്നത്? ജാലിയൻ വാലാബാഗ് സംഭവം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ മലയാളി ആരായിരുന്നു? ചേറ്റൂർ ശങ്കരൻ നായർ. 2024-ലെ ഒളിമ്പിക്സിന് വേദിയായ സ്ഥലം ഏതാണ്? പാരീസ്.
18-ാമത് ലോകസഭയുടെ പ്രതിപക്ഷ നേതാവ് ആരാണ്? Rahul Gandhi. India wins freedom, India സ്വാതന്ത്ര്യം നേടുന്നു ഈ കൃതി രചിച്ചത് ആരാണ്? മൗലാന അബുൽ കലാം ആസാദ്. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു. യുനെസ്കോയുടെ ലോക സാഹിത്യ നഗരം പദവി ലഭിച്ച ഇന്ത്യയിലെ ഏക നഗരം ഏതാണ്? കോഴിക്കോട്. ഗാന്ധിജിയുടെ ആത്മകഥയായ എന്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ ആദ്യമായി പ്രസിദ്ധീകരിച്ച ട്രസ്റ്റിന്റെ പേര് എന്താണ്? നവജീവൻ ട്രസ്റ്റ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ദിനപത്രത്തിന്റെ പേര് എന്താണ്? National Herald. Indian സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി മംഗൾ പാണ്ഡെ തൂക്കിലേറ്റപ്പെട്ട വർഷം ഏതാണ്? 1857. 1897 ജനുവരി 23-ന് ഒറീസയിലെ കട്ടക്കിൽ ജനിച്ച് പിന്നീട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രമുഖനായി മാറിയ നേതാവ് ആരായിരുന്നു? സുഭാഷ് ചന്ദ്ര ബോസ്. ആകാശമിഠായി എന്നത് ആരുടെ സ്മാരകത്തിന്റെ പേരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. നീല വിപ്ലവം എന്തുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? മത്സ്യ ഉൽപാദനം. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഝാൻസി റാണി. നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമനയുടെ ഈണം ചിട്ടപ്പെടുത്തിയത് ആരാണ്? രാം സിംഗ് ഠാക്കൂർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏത് പ്രതിഷേധ സമരത്തെയാണ് ലോകത്തിലെ ഏറ്റവും ശക്തമായ 10 പ്രതിഷേധ സമരങ്ങളിൽ ഒന്നായി ടൈം വാരിക തെരഞ്ഞെടുത്തത്? ഉപ്പ് സത്യാഗ്രഹം. വന്ദേമാതരത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ നിർവഹിച്ചത് ആരാണ്? അരവിന്ദ് ഘോഷ്. അഖിലേന്ത്യാ ഹരിജൻ സമാജം സ്ഥാപിച്ചത് ആരാണ്? ഗാന്ധിജി.
ഊന്നുവടിയുമായി ദണ്ഡിയാത്രയിൽ പങ്കെടുത്ത ഈ ബാലന്റെ പേര് എന്താണ്? ഗാന്ധിജിയുടെ പേരക്കുട്ടി കനു രാംദാസ് ഗാന്ധി. നാഷണൽ ഹെറാൾഡ് പത്രം ആരംഭിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. എന്നാൽ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ഉപപ്രധാനമന്ത്രി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ഗാന്ധിജിയെ അവസാനമായി തടവിൽ പാർപ്പിച്ചത് എവിടെയാണ്? ആഗാഖാൻ കൊട്ടാരം. ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ കവി എന്നറിയപ്പെടുന്ന മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രം ഏതാണ്? തത്വബോധിനി. മഹാത്മജിയുടെ ആത്മകഥ ഇംഗ്ലീഷ് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? മഹാദേവ് ദേശായി. നമ്മുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയത് ആരാണ്? സുബ്ബറാവു. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാളി ആരാണ്? ശ്രീനാരായണ ഗുരു. 2024-ലെ JC Daniel award ലഭിച്ചത് ആർക്കാണ്? ഷാജി എൻ കരുൺ. ഭീമസേനനെ കേന്ദ്ര കഥാപാത്രമാക്കി മലയാളത്തിൽ രചിക്കപ്പെട്ട MT Vasudevan നായരുടെ പ്രധാന സാഹിത്യ സൃഷ്ടിയുടെ പേര് എന്താണ്? രണ്ടാമൂഴം. ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ രംഗത്ത് അതുല്യമായ സംഭാവനകൾ നൽകിയ ഈ വ്യക്തിയുടെ പേരെന്താണ്? വിക്രം സാരാഭായി. സൈമൺ ഗോബാക്ക് എന്ന മുദ്രാവാക്യത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? യൂസഫ് മെഹറലി. വൈസ്രോയി ഇർവിൻ പ്രഭു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ സംഭവം ഏതായിരുന്നു? ദണ്ഡിയാത്ര അല്ലെങ്കിൽ ഉപ്പ് സത്യാഗ്രഹം. ജയ് ജവാൻ ജയ് കിസാൻ ജയ് വിജ്ഞാൻ എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ആരാണ്?
ലാൽ ബഹദൂർ ശാസ്ത്രി. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? കൊനേരു ഹംപി. നെഹ്റുവിൻ്റെ ആദ്യത്തെ പൊതുപ്രസംഗം എവിടെ വെച്ചായിരുന്നു? അലഹബാദ്, 1915-ൽ. സ്വാതന്ത്ര്യ സമരകാലത്ത് ആദ്യത്തെ വട്ടമേശ സമ്മേളനം നടന്നത് ഏത് വർഷമാണ്? 1930. ജനഗണമന ആദ്യമായി ആലപിച്ചത് ഏത് ചടങ്ങിലാണ്? കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ. ചിത്രത്തിൽ കാണുന്ന ഈ വ്യക്തി കണ്ടൽക്കാട് സംരക്ഷണവുമായി ബന്ധപ്പെട്ട് പ്രശസ്തനാണ്. ആരാണ് ഇദ്ദേഹം? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.